ആണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടൊരു മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Aneesh എന്നെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ.
ഇവള് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് Anumol എയാണ് ഇഷ്ടം.
വിളിക്കുന്നത് എല്ലാം അഖില ചേച്ചി തന്നെ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. അത് അധികം വെളുപ്പിക്കാൻ നിൽക്കണ്ട. ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാനും റിപ്പോർട്ട് അടിക്കാനുള്ള പരിപാടികളൊക്കെ ഇവർ ചെയ്തു കൂട്ടുണ്ടായിരുന്നില്ല അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ. അപ്പം ഈ സാധനങ്ങൾ, അതായത് നമ്മുടെ PR ബേബിയുടെ ചേച്ചിക്ക് ഓൾറെഡി അറിയാം ഈ പറയുന്ന ചേച്ചീനെ ഇവരെല്ലാം വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ PR ബേബിയുടെ ചേച്ചിയുടെ അറിവും സമ്മതത്തോടുകൂടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് PR ബേബിയുടെ ചേച്ചി അന്ന് ഈ നുണച്ചി, ഈ പെരും നുണച്ചി അവിടെ എന്താണ് എയർപോർട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? Hi guys, welcome back. രാവിലെ തന്നെ എനിക്കൊരാളൊരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിരുന്നു, ബ്രോ ഇത് റിയാക്ട് ചെയ്യണില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴെനിക്ക് മനസ്സിലായി അതേതോ നമുക്ക് അരിക്കുള്ളൊരു വകയാണെന്ന്. ബട്ട് ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അതൊരു പഴകിയ പുഴുക്കലരിയാണെന്നുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ PR ബേബിനെ കുറിച്ച് തന്നെയാണ്. PR baby കഴിഞ്ഞ ദിവസം എനിക്കൊന്ന് ദുബായിൽ പോയിട്ടാണ് തോന്നുന്നു കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. PR baby കള്ളങ്ങൾ ഇങ്ങനെ മെനഞ്ഞ് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളത് പറയാണ്ടിരിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. കാര്യം ബിഗ് ബോസ് കഴിഞ്ഞു, ഇത്രയും ദിവസങ്ങളായി, അപ്പം ആൾക്കാരെല്ലാം മറന്നു തുടങ്ങി. അപ്പം ഇനിയിപ്പോൾ ഈ സമയത്തും നമ്മൾ ഈ കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങിക്കോളൂ എന്ന് വിചാരിച്ച് കുറേ സാധനങ്ങൾ പറയുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? അത് മാത്രമല്ല, PR ബേബിയുടെ ചേച്ചിയില്ലേ, PR ബേബിയുടെ ചേച്ചി PR ബേബിനെ വിറ്റ കാശ് ഈ ചേച്ചിയുടെ കയ്യിലുണ്ട്. PR baby കള്ളിയാണെങ്കിൽ കാട്ടുകള്ളിയാണ് PR ബേബിയുടെ ചേച്ചി. അത് നമുക്ക് ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കാം. കാര്യം കഷ്ടം, നമ്മുടെ PR ബിനുവണ്ണൻ കഴിഞ്ഞ ദിവസം ഭയങ്കര ചങ്ക് പൊട്ടിക്കൊണ്ടൊരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം തൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം തന്നെ PR baby നമ്മുടെ Aneesh നെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായി. എന്താണ് പറഞ്ഞതെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
Aneesh എന്നെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ Aneesh തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, Aneesh അനിയത്തി കുട്ടിയാണ് Anumol Anumol എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി, ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. Aneesh എന്റെ അടുത്ത് ഇഷ്ടം എന്തെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്.
സംഭവം നമ്മുടെ PR ബേബിക്ക് നുണമോൾ എന്നുള്ള മറ്റൊരു പേര് കൂടി ഉണ്ടെങ്കിൽ കൂടി ഈ നുണമോൾ ഈ പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യം തന്നെയാണ്. കാര്യം Aneesh തന്നെയാണ് അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്തേക്കുന്നത്. ആദ്യ സമയങ്ങളിലൊക്കെ സഹോദരി എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നീട് ആ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ നമ്മളാണെങ്കിലും വിചാരിച്ചിരുന്നു ഇത് ഡ്രാമയാണോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ തന്നെ വീഡിയോക്കകത്തൂടെ സംസാരിച്ചിരുന്നു. പക്ഷെ അത് ഡ്രാമയല്ലെന്നും ജെന്യൂനായിട്ട് ഇയാൾക്ക് തോന്നിയേക്കുന്ന ഒരു കാര്യമാണെന്ന് പുള്ളി തന്നെ പിന്നീട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ലാലേട്ടനെ മുന്നിൽ തന്നെ തുറന്ന് സംസാരിച്ച കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ PR baby അതിന് മുന്നേ നല്ല രീതിയിൽ മൂപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. Aneesh നമ്മൾ ഇത് ചായ ഗ്ലാസിന്റെ പകുതി കൊടുക്കുന്നു, ഇതൊക്കെ ആ ഒരു മനുഷ്യനെ നല്ല രീതിയിൽ ട്രിഗർ ചെയ്തിട്ടുണ്ടായിരുന്നു അയാളുടെ ആ ഒരു മനസ്സിന്. അങ്ങനെ പ്രണയം തോന്നി പറഞ്ഞിരുന്നു. ഇനി നമ്മുടെ PR baby നമ്മുടെ നുണമോളിലോട്ട് മാറുന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് സുഹൃത്തുക്കളെ നമ്മളിവിടെ കാണാൻ പോകുന്നത്.
അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ Aneesh നോട് പറഞ്ഞിട്ടില്ല. ഞാൻ Aneesh നോട് പറഞ്ഞത് എന്റെ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടാ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മുങ്ങി പോവുകയാണ്. കേൾക്കണ്ടേ?
കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ചുമ്മാതല്ല അവിടെ ചോദ്യം ചോദിച്ച ചേട്ടൻ എണീച്ചോടിയത്. ആ ചേട്ടന് മനസ്സിലായി ഇനി നുണമോളിലോട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ആണെന്നുള്ള മനസ്സിലായതുകൊണ്ടാണ്, ഈ നുണ കേൾക്കാൻ വയ്യാത്തോണ്ടാണ് ചേട്ടൻ എണീച്ചു പോയത്. അതായത് ഇഷ്ടമല്ല എന്നുള്ളത് PR baby നമ്മുടെ Aneesh ന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് PR baby പറഞ്ഞത്. PR baby തേച്ചിട്ടില്ല കേട്ടോ, ബാക്കിയും കൂടെ കേൾക്കാം.
എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ. പുറത്തൂടെ
അപ്പോൾ PR baby ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? Aneesh ഇനൊപ്പം ഇഷ്ടമാണ് എന്നുള്ള കാര്യമാണോ PR ബേബിയുടെ ഉദ്ദേശിക്കുന്നത്? ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ താല്പര്യമാണ്, അതാണോ PR baby ഇവിടെ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവണില്ല. 2 വർഷം കൂടെ എനിക്കൊന്ന് കാത്തിരിക്കണം, വേറെ എന്തൊക്കെയോ പരിപാടികൾ ചെയ്യാനുണ്ട് എന്നൊക്കെ ഒരു സാധനം പറഞ്ഞു അപ്പോഴേ എണീറ്റ് പോയി. ശരിയാണ്, Aneesh അവിടെ ആ ഒരു സ്പോട്ടിൽ തന്നെ എണീറ്റ് പോയി. നമ്മൾ അതിനൊക്കെ മുമ്പ് സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നീട് ഒരു കാര്യമൊക്കെ Aneesh വന്ന് സംസാരിച്ചപ്പോൾ പോലും, ലാലേട്ടൻ്റെ മുന്നിൽ സംസാരിച്ചപ്പോൾ പോലും PR baby അവിടെ ഇരുന്നിട്ട് മറ്റേ എക്സ്പ്രഷൻ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ ലാലേട്ടൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞ് ക്യൂട്ട്നെസ് ഇട്ട് മെഴുകുന്ന ഒരു നുണമോളെ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബ്രദറിനെ പോലെയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ ഒരു പ്രണയത്തിന് താല്പര്യമില്ല എന്നൊരു സാധനം അല്ലേടി സംഭവം പറഞ്ഞ ഒരു ബ്രദർ എന്നുള്ള രീതിയിൽ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. ബട്ട് തേപ്പോ കാര്യങ്ങളൊന്നും അല്ല, ഞാൻ ഇങ്ങനെ ഇഷ്ടമല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും എനിക്ക് PR ബേബിയുടെ ഞരമ്പ് വർത്താനം കമ്പി വർത്താനം കേട്ടിട്ട് അസൂയാണെന്ന് നിങ്ങൾ പറയും. ഞാനായിട്ട് പറയുന്നില്ല, കണ്ടുന്ന പ്രേക്ഷകർ കമന്റ് ബോക്സ് ഇട്ടിട്ടുണ്ട്, ഞാൻ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് നീ ബിഗ് ബോസിൽ Aneesh ഇന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, വീണ്ടും വീണ്ടും നുണച്ചി നുണ പറയുന്നു. ഞാനല്ലേ പറഞ്ഞ, കമന്റിൽ ആൾക്കാർ പറയണതാണ് Aneesh ഇനെ അങ്ങനെ കണ്ടിട്ടില്ല, എല്ലാം തമാശയായിരുന്നു, പുള്ളിക്ക് 2 വർഷം കഴിയുമ്പോൾ 42 വയസ്സ്, എനിക്ക് ഓർക്കാനേ വയ്യ എന്നും അങ്ങനെ പലതും പലരോടും പറയുന്നത് ഞങ്ങൾ കേട്ടു. അതെ, 2 വർഷം കൂടെ കഴിഞ്ഞ് 42 വയസ്സാവും അയാൾക്കെന്ന് പറഞ്ഞേക്കുന്ന PR baby ആയിരുന്നു. ആ ഒരു ഏജിന്റെ കാര്യം പറയുമ്പോൾ പോലും PR baby മധുര 17 നിൽക്കുകയാണെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണേ. അപ്പാനിയോട് റീ എൻട്രി വന്നപ്പോൾ ചോദിച്ചു, ഇവിടെ കല്യാണം കഴിക്കാത്തവരൊക്കെ വന്ന് പ്രപ്പോസ് ചെയ്താൽ ഞാൻ കല്യാണം കഴിക്കണോ എന്ന്. അത് മാത്രമല്ല Aneesh ഇനോട് തന്നെ നേരിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ചേട്ടനെ പോലെയേ കണ്ടിട്ടുള്ളൂ എന്ന്. എന്നിട്ടും ഇങ്ങനെയൊക്കെ പറയാനുള്ള ചങ്കൂറ്റം. പിന്നെ അനു, ഇത് സ്റ്റാർ മാജിക് പോലെ ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം അല്ല, ഇതൊരു റിയാലിറ്റി ഷോ ആണ്. എടേ, PR ബേബിക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരു സാധനമാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഇപ്പം ബ്രദറിനെ പോലെ കാണുന്നുള്ളതൊക്കെ അതൊക്കെ PR ബേബിയുടെ ചോയ്സാണ്, PR ബേബിയുടെ ഇഷ്ടമാണ്, എന്ത് ചെയ്യണം, ആരെ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടേണ്ടെന്നൊക്കെ ഉള്ളത്. പക്ഷേ പിന്നീട് അവിടെ പറഞ്ഞതും ഇപ്പൊ വന്ന് പറയുന്നതും ഒക്കെ എന്താണ്? ഞാൻ അങ്ങനെ തേച്ചു, അങ്ങനെ പറഞ്ഞു. ആലോചിക്കണം, 42 വയസ്സ് 2 വർഷം കൂടെ അങ്ങനെ വരെ പറഞ്ഞ PR ബേബിയാണ് ഇവിടെ. എന്നിട്ട് പറയാം ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താ PR ബേബിക്ക് ഇപ്പൊ ഇഷ്ടമാണോ, കല്യാണം കഴിക്കണമെന്നുള്ളതാണ് താല്പര്യം. എന്നാൽ നമ്മുടെ Aneesh ഇന് ഇപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
കല്യാണത്തെ
എന്റെ കല്യാണത്തെ കുറിച്ച് പറയാനുള്ളത്, തീർച്ചയായിട്ടും നല്ല ഒരാളെ തേടിക്കൊണ്ടിരിക്കുന്നു. ഒത്തുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടൊരു മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ PR ബേബിക്ക് ഇനി ഒരു അവസരം ഇല്ല എന്നുള്ളതല്ലേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഗൈസ്. മറ്റൊന്നുമല്ല ഗൈസ്, ഈ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മാച്ച് എന്ന് പറയുമ്പോൾ ആ ഹൗസിനകത്ത് നിന്ന Aneesh ഇന്റെ ഗെയിമിന് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് ഡ്രാമകൾ കാണിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതേപോലെ ഡ്രാമകളുടെ എക്സ്ട്രീം ആയിരുന്നു PR ബേബിയും കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു. ഈ വ്യക്തികൾക്ക് ഈ ഉള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം അത് PR ബേബിക്ക് ഇല്ല എന്നുള്ള സാധനമാണ്. ആൻഡ് പുറത്തിറങ്ങിയിട്ടും അതേ ഡ്രാമ തന്നെ നമ്മുടെ PR baby still continue ചെയ്യുന്നു. എന്നാൽ Aneesh ഇനിപ്പോൾ അവിടെ ആ ഒരു ഡ്രാമ കാണിക്കേണ്ട കാര്യമില്ല, ഗെയിമൊക്കെ കഴിഞ്ഞു. ബട്ട് ഇപ്പോഴെന്താണ് PR baby കാണിച്ചുകൊണ്ടിരുന്നത്? നുണകളുടെ മുകളിൽ നുണകൾ ഇങ്ങനെ പടുത്തുകൂട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ PR baby ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇവിടെ പെർഫെക്റ്റ് മാച്ച് ആയിട്ട് തോന്നില്ല. അല്ലെങ്കിൽ Aneesh വീണ്ടും ഒരു ഡ്രാമ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് ഇനിയും ജനങ്ങളുടെ മുന്നിൽ മാറിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് മാച്ച് ആയിട്ട് മാറിയേക്കാം. അല്ലാത്ത പക്ഷം ഒരിക്കലും പെർഫെക്റ്റ് മാച്ച് ആണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല സുഹൃത്തുക്കളെ. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ആദില നൂറ വന്നിട്ട് PR ബേബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ലൈവിൽ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ലാസ്റ്റ് വീക്ക് എപ്പിസോഡ്സ് ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഓഡിയൻസിനെ വരെ സാഡ് ആക്കി നിങ്ങൾ. അതെല്ലാം നമ്മൾ പറയാ. നമ്മള്
ഞാൻ ഒരു കാര്യം ഞാൻ പറയാ, ആരെയും മിസ്റ്റേക്ക് അല്ല. It all happens due to a situation. നമ്മൾ അല്ല, എനിക്ക് അങ്ങനെ തോന്നിയത്
മിസ്റ്റേക്ക് ആണ്. അത് പറയില്ലേ പഠിച്ചോർത്തിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞോളാം.
ഇല്ല. ഞാൻ എന്റെ ഒപ്പീനിയൻ അല്ലേ പറയുന്നത്. വാട്ട്സ് അബൌട്ട്
എന്നിട്ട് പറയാ ആരുടെയും മിസ്റ്റേക്ക് അല്ല, അത് മിസ്റ്റേക്ക് ആണ്.
ഇല്ലല്ല, എനിക്ക് തോന്നിയ കാര്യമാണ്. ലൈക്ക് അതിന്റെ ഉള്ളിലാണ് നമുക്ക് ആർക്കും എന്താ പറയാ, പുറത്തെന്താ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ആരും തെറ്റ് ചെയ്തിട്ടില്ല അതില്. ലാസ്റ്റ് വീക്ക് ആരും തെറ്റ് ചെയ്തില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എല്ലാ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
ആ പിന്നെ മിസ്റ്റേക്ക് അതിന്റെ അർത്ഥം എന്താണ്? അല്ല, നൂറ കഴിഞ്ഞാൽ ബിബിയിൽ ഉള്ളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഒരാളെ പറയുക, മനസ്സ് തുറന്ന് പറയുക. ആ നെയ്യും ഇവള് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് Anumol യെയാണ് ഇഷ്ടം. എന്നെ ഇഷ്ടമാണോ ഇല്ലയോന്നൊന്നുമല്ല, അങ്ങോട്ട് എനിക്ക് ഇഷ്ടമാണ്.
നാശത്തിലേക്കാണ് നിങ്ങളുടെ പോക്കെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം മറ്റൊന്നല്ല, എടേ മറ്റേ ഫൈസൽ മലബാറിന്റെ ആ ഒരു വിഷയത്തിൽ അവിടെ വെച്ച് കണ്ടപ്പോൾ പോലും PR baby നമ്മുടെ നുണമോള് വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ ആ ഹലോ എന്നൊക്കെ പറഞ്ഞ മീഡിയാസ് ഒക്കെ നിൽക്കുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ക്യൂട്ട്നെസ് ഇട്ട് മെഴുകിയിട്ട് ഇങ്ങനെ ദൂരത്തോണ്ട് ഹായ് ബായ് എന്നൊക്കെ ഇങ്ങനെ കാണിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലും അടുപ്പിക്കാൻ താല്പര്യമില്ലാതെ മാറിയേക്കുന്ന ഒരു വ്യക്തിയാണ് PR baby. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, PR ബേബിനെ അതിലൊക്കെ പിന്നീന്ന് കുത്തിയില്ലേ ആ സാധനമല്ലേ എന്നൊക്കെ. എടേ അത് ഡിസർവിങ് ആയിരുന്നില്ലേ PR baby? കാര്യം എന്ന് വെച്ചാൽ ഇവർ തന്നെ ഹൗസിനകത്തിരുന്ന് പറഞ്ഞേക്കുന്നത് കേട്ടിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ആദിലാണോ നൂറയാണോ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയോ പറയുന്നുണ്ടായി. അതായത് ഒരു നല്ലൊരു ട്രൂ ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരാളുടെ തെറ്റുണ്ടെങ്കിൽ അത് അയാളുടെ മുഖത്ത് നോക്കി തന്നെ കാര്യം പറഞ്ഞിട്ട് എടി ഇങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് അയാളെ തിരുത്താൻ ശ്രമിക്കുന്ന ഒരാളല്ലേ ട്രൂ ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പം അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ PR ബേബിക്ക് എന്താണ്, PR ബേബിക്ക് എപ്പോഴും അവളെ പറ്റിയിട്ട് തന്നെ പറ്റിയിട്ട് പൊക്കി പറയുന്ന ഒരാളാണ് ട്രൂ ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ ട്രൂ ഫ്രണ്ടിനെ ഇപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം മതി. കാര്യം എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അതാരും ചൂണ്ടിക്കാണിക്കാൻ പാടില്ല, PR baby കിടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരാളായിരുന്നു PR baby. അങ്ങനെ അവിടെ കാണിച്ചു കൂട്ടിയേക്കുന്ന തോന്നിവാസങ്ങൾക്ക് ബാക്കിയുള്ളവരുടെ ലൈഫിനെ ഇമാതിരി പരിപാടികൾ കാണിച്ചപ്പോൾ അങ്ങനെ ഒരു സാധനം കിട്ടിയതിൽ ഒരു തെറ്റുമില്ല. എന്താണെങ്കിലും PR baby കഴിഞ്ഞ ദിവസം ഇട്ടേക്കുന്ന ഒരു വ്ളോഗിനകത്ത് കുറച്ച് കാര്യങ്ങൾ വന്നേക്കുന്ന ഒരു വീട്ടിൽ വന്നേക്കുന്ന ഒരു ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റിനെ ഇരുത്തി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. ഇപ്പൊ PR ഇല്ല എന്നുള്ളതാണ് നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കുന്നത്.
16 ലക്ഷം PR കൊടുത്തിട്ടേ.
നിക്ക് നിക്ക് നിക്ക്.
16-അല്ല 26 കൊടുത്തത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരു തരത്തിൽ പറഞ്ഞ ഒരു തരം എച്ചിയാണ് എനിക്ക് സത്യം പറഞ്ഞേ. 14 ലക്ഷം PR കൊടുത്തെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ശരിയാണ് വന്നത് ആദ്യം സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് നന്നായിട്ട് അറിയാം ചേച്ചി സ്വഭാവം. എവിടെയെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോയി അധികം പൈസ ചിലവാക്കി, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ഏത് ഇനാഗ്രേഷന് പോയിട്ട് അവർ ഹോട്ടൽ റൂം കുറച്ച് നേരത്തേക്ക് ഹോട്ടൽ റൂം എടുപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നെ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കി കുറച്ച് നേരത്തേക്ക് എന്തിനാ ഹോട്ടൽ റൂം
പ്രവീണിനെ മറ്റേ ഇന്റർവ്യൂവിനകത്ത് I mean ഇവരുടെ ഒരു വ്ളോഗിനകത്ത് PR baby വിളിച്ചിരുത്തിയപ്പോഴാണെങ്കിൽ പ്രവീൺ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ PR baby പറയുന്നുണ്ട് വേണ്ട വേണ്ട, കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണെങ്കിൽ വേണ്ട. കാര്യം PR ബേബിക്ക് അറിയാം PR ബേബിയുടെ ഭാഗത്ത് ന്യായമില്ല എന്നുള്ളൊരു സാധനം. ഓക്കെ, ഇതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആദില നൂറയുടെ വിഷയത്തിൽ തന്നെ പറ്റിയിട്ട് പൊക്കി പറയാൻ തനിക്ക് പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ എന്ത് തെറ്റ് ചെയ്താലും നല്ലതെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരാണ് PR ബേബിക്ക് വേണ്ടത്. അതുപോലെ ഒരു ഗസ്റ്റിയാണ് വിളിച്ചിരുത്തിയിട്ട് പറയുന്നത്. കണ്ടോ, 16 ലക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരിയാണ് വരുന്നത്. കാര്യം PR baby ഒരു പിശുക്കിയാണ്. അപ്പൊ PR baby ഓ ഭാഗ്യം എനിക്ക് PR ഇല്ലെന്നൊക്കെ എല്ലാവരും വിചാരിച്ചോളൂ, അത്ര ലക്ഷമൊന്നും കൊടുത്തില്ലെന്ന് വിചാരിച്ചോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ഒരു പോലും നമ്മുടെ PR baby കൊടുത്തിട്ടില്ല കേട്ടോ.
PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷനാണ്. അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഈ പറയുന്ന 1 അവർ എപ്പിസോഡ് പോകുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് 24 ലൈവ് പോകുന്നുണ്ടാകും. ആ എപ്പിസോഡിന് 24 മണിക്കൂറും, സോറി, ആ എപ്പിസോഡിന് റെക്കോർഡ് ചെയ്തിട്ട് അവർ നമ്മൾ അതിൻ്റെ അടുത്ത്, അതായത് പുറത്ത് വിടാത്ത, അതായത് എപ്പിസോഡിൽ വരാത്ത കണ്ടന്റ് ഒക്കെ പുറത്ത് പ്രേക്ഷകർക്ക് എത്തിക്കുക.
എത്തിക്കുക, നമ്മളെ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ ഇടുക, അങ്ങനെ ഇങ്ങനെ
നമ്മുടെ ഭാഗത്ത് എന്തൊക്കെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട് എന്നുള്ളത് സപ്പോർട്ട് ചെയ്യുക.
ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെ കണ്ടന്റ് മൊത്തം അനുമോള്, പ്ലാച്ചി, PR, അനുമോടെ PR, ഇതായിരുന്നു കണ്ടന്റ്.
പട്ടാക.
എല്ലാ കുറെ പേർക്കും ഇതായിരുന്നു കണ്ടന്റ് ആയിട്ടുള്ളത്.
അങ്ങനെ.
അനുമോളായിരുന്നു അതിനകത്ത് മെയിൻ. എല്ലാവരും അനുമോളോടായിരുന്നു വഴക്ക്.
കാരണം ചേച്ചി.
പിന്നെ അല്ല, അനുമോളാണ് അവിടുത്തെ മെയിൻ കാര്യം. അനുമോളുടെ മനസ്സിൽ പാപ്പമാ കണ്ടോ രണ്ടുപേരെ വിളിച്ചിരുത്തത് വെറുതെ ആയില്ല, എന്നെ പറ്റിയിട്ട് നല്ല രീതിയിൽ പൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ എന്തേ അന്ന് പ്രവീൺ ആ ഒരു ചോദ്യങ്ങൾ ചോദിക്കാന്ന് പറയുമ്പോഴത്തേക്കിന് PR baby വേണ്ട, കുഴപ്പിക്കുന്നൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു വിട്ട് എന്തുകൊണ്ടായിരുന്നു? പേടിയാണേ, ഉത്തരം പറയാനെ കൊണ്ട് പേടിയാണ്, ഈ കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയാനെ കൊണ്ട്. അന്ന് അക്ബർ പാടിയത് കറക്റ്റാണ്. ബിഗ് ബോസിലെ റാണി, നാട്ടക റാണി. കാരണം വെച്ചാൽ എന്തിനാണ് PR, എന്തിനാണ് ലൈവിനകത്തുള്ള ക്ലിപ്സ് എപ്പിസോഡിൽ വരാത്തത് കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ PR-ന് ഇത്ര 1 ലക്ഷം രൂപ 80,000 രൂപയൊക്കെ എന്നൊക്കെ ഒരു എമൗണ്ട് പറഞ്ഞായിരുന്നല്ലോ, അത്രയല്ലെന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇങ്ങനെ കൊടുക്കേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു. അത് PR ബേബിയുടെ ചേച്ചി നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാനും കുറെ പരിപാടികൾ കാണിച്ചു കൂട്ടി നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് കൂടുതൽ താളം അടിക്കരുതേ PR baby ഇവിടെ വന്നിട്ട് കേട്ടോ. ഇനി കഴിഞ്ഞ ദിവസം വിനു വിജയ് വന്നിട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതിപ്പം വിനു വിജയ് മുക്കിയിട്ടുണ്ട്, എന്ത് പറ്റി എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ആ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വായിക്കാം. This is my final post on this chapter. I have taken one of the hardest decisions of my life to part ways with Anumol. In the past few days, her fans and supporters reached out to me saying that I am the only negativity surrounding her right now. Her family too expressed their wish that I completely step back, not to coordinate, not to accompany her, not to be part of any of her events. എന്നാൽ ഈ ഇവന്റ്സ് ഒക്കെ പിടിച്ചു കൊടുത്തേക്കുന്നത് നമ്മുടെ PR Vinu അണ്ണനാണെന്ന് കൂടി ആലോചിച്ച് നോക്കണം. Hearing all this, it hurts more than I can express, because what Anumol and I share is not ordinary. It's a bond built on trust, respect and silent understanding, something that doesn't happen often in life. But I also know this, her supporters, her family, her well-wishers, they are her strength. They matter to her future, her career, her peace of mind, and sometimes loving someone means choosing their peace over your presence. This decision has nothing to do with Anumol character. She is pure-hearted, strong and genuine in a way the world rarely sees. I know her, even if the whole world stands against me, she would still choose to stand beside me. അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് PR ബേബിനെ സുഖിപ്പിച്ച്. എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ തന്നെയല്ലേ കഴിഞ്ഞ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിനകത്ത് പറഞ്ഞത് PR baby പട്ടിയെ പോലെ ആട്ടിയിറക്കി ഇടുമായിരുന്നു. ഞാൻ പറഞ്ഞത് കേട്ടില്ല, ബിന്നി പറയുന്നതാണ് കേട്ടത്. എന്നെ അവൾ പട്ടിയുടെ വില പോലും തന്നില്ല, ഞാൻ പറഞ്ഞ അനുസരിച്ച് ഞാൻ പറഞ്ഞ കേട്ടില്ല എന്ന് പറഞ്ഞേക്കുന്ന അണ്ണനാണ് ഇപ്പൊ പറയുന്നു PR baby എന്താവശ്യം ഉണ്ടെങ്കിലും അണ്ണനെ പൊള്ളാച്ചി നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണെന്നുള്ളത്. But life demands practicality and I cannot let myself become a shadow of negativity in her journey. എന്നാലേ നിങ്ങൾ ബാക്കിയുള്ളവരുടെ ലൈഫിൽ വലിയൊരു നെഗറ്റിവിറ്റി ആയിട്ട് നിങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്തപ്പോൾ. അപ്പം നിങ്ങളിത് ആലോചിച്ചില്ല. നിങ്ങൾ അവിടെ ചെയ്ത് കൂട്ടി PR baby ആയിട്ട് നിങ്ങൾ എന്താ പറയുക ചങ്കും ചങ്കുമായിട്ട് നിന്നപ്പോൾ നിങ്ങൾ ആലോചിക്കണമായിരുന്നു ഇതെല്ലാം തിരിച്ച് നിങ്ങൾക്ക് PR baby തന്നെ ചെയ്ത് കൂട്ടിയേക്കുന്നത് തിരിച്ച് തരുമെന്നുള്ളത്. So with heart that is heavier than this words, I step back not because I want to, but because it is the right thing for her. Adios adios amigos എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അണ്ണ ഒരു കമന്റും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അഖില ചേച്ചി fans and cyber attack team അറിയാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ചേച്ചിയെ എവിടെയും കുറ്റം പറഞ്ഞിട്ടില്ല, അത് തന്നെ നൂബിനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ടോക്സിക് ഗ്രൂപ്പിന്റെ കാര്യം എനിക്കും നിങ്ങൾക്കും അറിയാം. ആ ഗ്രൂപ്പിലെ ആൾക്കാർ വിളിക്കുന്നത് എല്ലാം അഖില ചേച്ചി തന്നെ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്, അത് അധികം വെളുപ്പിക്കാൻ നിൽക്കണ്ട. കേട്ടില്ല? അതായത് ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാനോ റിപ്പോർട്ട് അടിക്കാനുള്ള പരിപാടികളൊക്കെ ഇവർ ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ. അപ്പം ഈ സാധനങ്ങൾ അതായത് നമ്മുടെ PR ബേബിയുടെ ചേച്ചിക്ക് ഓൾറെഡി അറിയാം ഈ പറയുന്ന ചേച്ചീനെ ഇവരെല്ലാം വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ PR ബേബിയുടെ ചേച്ചിയുടെ അറിവും സമ്മതത്തോടു കൂടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് PR ബേബിയുടെ ചേച്ചി അന്ന് ഈ നുണച്ചി, ഈ പെരും നുണച്ചി അവിടെ എന്താണ് എയർപോർട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? Aneesh ന്റെ PR-ഉം Aneesh ന്റെ ആർമിയൊക്കെ ആണെങ്കിൽ ഇത്തരത്തിൽ ഞങ്ങളെ ഡീഗ്രേഡ് ചെയ്യുന്നു, ഞങ്ങളുടെ കൊച്ചിനെ അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളത്. ഈ സാധനം Aneesh നെ ആൾക്കാരിലോട്ട് ഇട്ട് കൊടുത്തിട്ട് Aneesh നെ നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് ഓക്കെ Aneesh ആർമി ആണല്ലോ ഇതെല്ലാം ചെയ്തതെന്നുള്ളൊരു സാധനം ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ ഒരു ഇണ്ടാസ് കാണിക്കുകയായിരുന്നു PR ബേബിയുടെ ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് PR വിനുവണ്ണൻ തന്നെയാണ് പറഞ്ഞത്. അണ്ണാ നിങ്ങൾ ഇനി ഇതുപോലെ ഓരോ കാര്യങ്ങളും വന്ന് പറയണ്ണ, നിങ്ങൾ പറ, നിങ്ങൾക്കിപ്പോൾ ഉള്ള നെഗറ്റീവ് മൊത്തം പോസിറ്റീവായിട്ട് മാറും. കാര്യം അതുപോലെ PR ബേബിയുടെ ചേച്ചി അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോറി, PR ബേബിയുടെ ചേച്ചി പുറത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രശ്നം ഇത്രമാത്രമാണ്, അനാവശ്യമായി ഞാൻ ചെയ്യാത്തൊരു കാര്യം പറഞ്ഞ് എന്നെയും അനുമോളെയും തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി. അത് അനുമോൾ ഒരു ദുബായ് ഫംഗ്ഷനിൽ പറഞ്ഞു, അതൊരു ഫാൻ എടുത്ത് ഷെഫീന ബീവിക്ക് അയച്ചു കൊടുത്തു, എന്നെ നെഗറ്റീവ് ആക്കാൻ നോക്കി. ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ആണെന്ന് നോക്കണം, ഞാൻ എൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തു. എല്ലാവരും ചോദിച്ചു എന്തിന് ഷെഫീന ബീവിക്ക് കൊടുത്തു എന്ന്, എന്തിനാ ഫാൻ ഷെഫീന ബീവിക്ക് അങ്ങനെ ഒരു വോയിസ് ആദ്യം കൊടുത്തു എന്ന് ആരും ചോദിച്ചില്ല. ഞാൻ വഴക്കിട്ട് പോകാനുള്ള റീസൺ അവിടെ പറഞ്ഞു. ഇപ്പോഴും നിങ്ങൾ അഖില ചേച്ചി അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. അഖില ചേച്ചി ചെയ്തു എന്ന് ഞാനും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഫേക്ക് ID വന്നു സൈബർ അറ്റാക്ക് ഒക്കെ ചെയ്യുന്ന പരിപാടി അവിടെ കയ്യിൽ വെച്ചാൽ മതി. ഇതുവരെ ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടില്ല. കൂടുതൽ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ പാട്ടിന് പോകുവാണ്, അതിൻ്റെ ഇടയിൽ കിടന്ന് കുച്ചിപ്പുടി കളിക്കാൻ നിൽക്കരുത്. PR ബേബിയുടെ ചേച്ചി ഭയങ്കര നന്മമരമായിട്ട് ക്ഷമയാണ്. ആൻഡ് ഇടയ്ക്ക് PR baby ഇങ്ങനെ പറയുന്നുണ്ടായി, അതായത് PR ബേബിയുടെ ചേച്ചിക്കും ഹസ്ബൻഡിനും എന്തൊക്കെയോ ധനസഹായം ചെയ്യുന്നതിനെ പറ്റിയിട്ട് എന്തോ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് അവർക്ക് ചേച്ചി വല്ല പണിയെടുത്ത് ജീവിക്കുക ചേച്ചി, PR ബേബിനെ താങ്ങി താങ്ങി നിൽക്കാതെ നിങ്ങളുടെ സഹോദരിയല്ലേ, അവരവരുടെ ഇമാതിരി തോന്നിയാസങ്ങൾ അവിടെ കാണിച്ചു കൂട്ടി. പക്ഷേ PR ബേബിനെ കാട്ടിൽ വലിയ നുണകളുടെ മുകളിൽ നുണകൾ കാണിച്ചു കൂട്ടി പുറത്ത് നിന്ന് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഗ്രേഡ് ചെയ്യാൻ ഈ PR വിനുവണ്ണൻ്റെ ഒപ്പം അല്ലെങ്കിൽ PR വിനുവണ്ണനേക്കാൾ കൂടുതൽ പരിപാടികൾ നിങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു ചേച്ചി, ഞങ്ങളൊക്കെ വീഡിയോസ് ഒക്കെ ഇടുന്ന ടൈമിൽ ഞങ്ങൾക്കൊക്കെ മാസീവായിട്ട് റിപ്പോർട്ട് വരുന്നുണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടുന്ന PR ബേബിയുടെ ഗെയിമിന് ഇഷ്ടമല്ല, ആ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് സംസാരിക്കും. നമ്മളെ മാസീവായിട്ട് റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ ഡൗൺ ആക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ നല്ല പൊളിച്ചിട്ട് നമുക്കുണ്ട് ചേച്ചി. അങ്ങനെയൊക്കെ നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് ചേച്ചി ഒറ്റയ്ക്കല്ല, PR വിനുവണ്ണ ഉണ്ട്, അണ്ണ അതിനകത്തൊന്നും തടി തപ്പണ്ട, അണ്ണനും ഉണ്ട് ചേച്ചിയുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇങ്ങനൊക്കെ പരിപാടിയൊക്കെ കാണിച്ചിട്ട് നിങ്ങൾ അമ്മക്കൊന്നും അറിയത്തില്ലേ രാമനാരായണ PR ബേബീനെ ആണെങ്കിൽ കണ്ടില്ല Aneesh ന്റെ ആർമിയാണെ അറ്റാക്ക് ചെയ്യുന്നു, പാവം കൊച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയായിരുന്നു നിങ്ങൾ കാണിച്ചിട്ട്. എന്നിട്ട് ജാതിക്കാടിറക്കി കളിക്കുന്നു, മെഡിക്കൽ കോളേജിൽ പോയിട്ട് വോട്ട് തണ്ടുന്നു, നാണമുണ്ടോ ഉളുപ്പുണ്ടോ PR ബേബിയുടെ ചേച്ചി എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. PR baby നുണച്ചയാണെങ്കിൽ കട്ടു നുണച്ചയാണ് PR ബേബിയുടെ ചേച്ചി. അമ്മാതിരി കള്ളങ്ങളായിരുന്നു വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോഴെങ്കിലും അണ്ണ വിനു അണ്ണ നിങ്ങൾ ഇനി ഇതുപോലെ വന്ന് സത്യങ്ങൾ പറയണം, നിങ്ങൾക്കുള്ള നെഗറ്റീവ് ഒക്കെ മൊത്തം മാറും അണ്ണ, അത്ര എനിക്ക് പറയാനുള്ളൂ. അണ്ണ എന്തെങ്കിലും പറയാനുണ്ടോ അണ്ണ ധൈര്യമായിട്ട് തുറന്നു പറ, നമ്മളുണ്ടണ്ണാ കൂടെ, പിന്നെ അല്ല. എന്താണെങ്കിൽ ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാൻ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.